റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ കടുത്ത വിമർശകനായ UK കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Russian Chef Alexei Zimin മരിച്ച നിലയിൽ. യൂറോപ്യൻ തലസ്ഥാനമായ Belgrade ഇലെ ഹോട്ടലിലാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംശയാസ്പദമായ സാഹചര്യങ്ങൾ ഒന്നുമില്ലെന്നാണ് ഹോട്ടൽ അധികൃതർ പറയുന്നത്. പോസ്റ്റ്മോർട്ടം, രാസപരിശോധനാ റിപ്പോർട്ടുകൾ വരാനിരിക്കുന്നതേയുള്ളൂ. യുക്രൈൻ യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ട പുടിനെ നിശിതമായി വിമർശിച്ചിരുന്ന വ്യക്തിയാണ് റഷ്യൻ ടെലിവിഷൻ ഷെഫായ Alexei Zimin. 2014-ൽ ക്രിമിയയെ റഷ്യയോട് കൂട്ടിച്ചേർത്ത പുടിന്റെ നടപടിയെ വിമർശിച്ചതിനെ തുടർന്നാണ് റഷ്യൻ ജനതയ്ക്ക് പ്രിയങ്കരനായ ഷെഫ് രാജ്യം വിട്ടത്. ലണ്ടനിൽ ബിസിനസ് തുടങ്ങിയ അദ്ദേഹം അവിടെ പുതിയ വീട് വാങ്ങി താമസിച്ചു. എന്നിരുന്നാലും റഷ്യയെ NDTVയുടെ പ്രശസ്ത പാചക പരിപാടിയുടെ അവതാരകനായി തുടർന്നു. 2022-ൽ റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തെ വിമർശിച്ച് പോസ്റ്റിട്ടതോടെ ഷോ നിർത്തിവെച്ചു. വിവാഹിതനും 2 കുട്ടികളുടെ മാതാവുമായ യുവതിയുടെ ചിത്രം. ബ്രിട്ടൻ ആംഗ്ലോമാനിയയെക്കുറിച്ചുള്ള തന്റെ പുതിയ പുസ്തകം പ്രചരിപ്പിക്കാൻ Belgrade ഇൽ എത്തിയതായിരുന്നു സിമിൻ. എന്തായാലും ഹോട്ടലിന്റെ സഹ ഉടമ ഇപ്പോൾ ആകെ ഞെട്ടലിലാണ്. തന്റെ പുസ്തകം അവതരിപ്പിച്ച ശേഷം സിമിൻ വളരെ സന്തോഷവാനായിരുന്നു. യുക്രൈൻ യുദ്ധത്തിന്റെ കടുത്ത വിമർശകനായ സിമിൻ ഒരു യുദ്ധവിരുദ്ധ ഗാനത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതിനുശേഷമാണ് റഷ്യൻ കുക്കറി ഷോ നിർത്തിവച്ചത്. യുദ്ധം തുടങ്ങിയ സമയത്ത് നമ്മുടെ സൈനികരെ വീട്ടിലേക്ക് മടക്കി കൊണ്ടുവരൂ, ഈ ഭ്രാന്ത് അവസാനിപ്പിക്കൂ, യുദ്ധം വെറും ചീട്ടുകളിയല്ല എന്നിങ്ങനെ യുദ്ധവിരുദ്ധ പ്രസ്താവനകൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. UKയിലേക്ക് കുടിയേറിയ ശേഷം Alexei Zimin ഒരിക്കലും റഷ്യയിലേക്ക് തിരിച്ചു പോയിട്ടില്ല. യുക്രൈനിലെ അഭയാർത്ഥികൾക്ക് പണം സംഭാവന ചെയ്ത താനും തന്റെ സെൻട്രൽ ലണ്ടനിലെ റെസ്റ്റോറന്റ് സിമയും നിരവധി ഭീഷണികൾ നേരിട്ടതായി അദ്ദേഹം പറഞ്ഞിരുന്നു.